കഴിഞ്ഞ ദിവസമേ ബീഫിൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ചേച്ചി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ റോസ്റ്റ് കാണിക്കാമോന്ന്. എന്നാ പിടിച്ചോതേ, നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ റോസ്റ്റാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണെ. ഇത്രയും ചിക്കനൊന്നും ഞാൻ എടുക്കല്ല കേട്ടോ, കുറച്ചെടുത്ത് പെരട്ടിനായിട്ട് മാറ്റി വെച്ച് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നിട്ടോ, പിന്നെ കാണിക്കാൻ വിട്ടുപോയി, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ പറഞ്ഞ്. അപ്പം അതേ കുറച്ച് കറിവേപ്പിലിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ കുഴച്ച് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ വറുക്കാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലിട്ട് ചിക്കനൊക്കെ ഇട്ട് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനിടെ ഞാനേ മസാല തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് പച്ചമുളകും മല്ലിയിലയും കൂടി മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ അതേ ഫ്രൈ ആയി കിട്ടി. അത് മാറ്റിയതിന് ശേഷം എണ്ണയിലേക്ക് ഒരു ആറ് സവാളയും കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇതേപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. വയറ്റിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ ഈ അരച്ച് വെച്ച മല്ലിയും പച്ചമുളകില്ലേ അതും രണ്ട് തക്കാളി അരിഞ്ഞും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ചിക്കൻ മസാല മാത്രം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് വിചാരിക്കണം ഈ ചേച്ചി എന്നാ ചിക്കൻ റോസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കണം, ഞങ്ങൾ മല്ലിപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കണേ. എടോ അങ്ങനത്തെയൊക്കെ വീഡിയോ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഒരു വെറൈറ്റി ആണെന്ന് എല്ലാവരും കൂട്ടിക്കോ. അപ്പം നമ്മൾ ഒട്ടും വെള്ളമൊഴിക്കാതാണ് ഈ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയേക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനിത് വേവിച്ചെടുത്തത്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ മോളിൽ കാണാൻ നമ്പറിലേ ഒരുപാട് പേര് എനിക്ക് ബീഫ് ഫ്രൈക്ക് ഓർഡർ തരാനായിട്ട് നമ്പർ ചോദിച്ചായിരുന്നു. ഈ നമ്പറിൽ വിളിച്ചാൽ മതി, ഓർഡർ എടുക്കുന്നതാണ്. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടേനേ ഒരിക്കൽ കൂടി thank you. Support ചെയ്യാനും മറക്കരുത് കേട്ടോ.